ഞാൻ എന്തെങ്കിലും തമാശ പറയുന്നത് സാവിത്രിയോടുള്ള ഇഷ്ടം കൊണ്ടാ. അതൊക്കെ വീട്ടിൽ ചെന്ന് പറയുന്നത് തെറ്റല്ലേ? പിന്നെ കളരിക്കാരനല്ല കരാട്ടക്കാരനാണെങ്കിലും എനിക്ക് പേടിയില്ല. ഞാൻ എന്താഗ്രഹിച്ചാലും അത് ഞാൻ നേടിയിരിക്കും.
ആ സ്വഭാവം തടി കേടാക്കുമല്ലോ പ്രേമചന്ദ്ര. വേണ്ട, വിട്ടേക്ക്. സാവിത്രിക്കുട്ടി പൊക്കോളൂ. ഏത് പട്ടിക്കും എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം, പക്ഷെ അതൊക്കെ നടക്കണമെന്ന് വാശി പിടിക്കുന്നത് അത്ര നല്ലതല്ല.
താനാരാ ഇതൊക്കെ ചോദിക്കാൻ?
ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. ദേ ഈ വിരല് കണ്ടോ? ഈ വിരല് നിന്റെ നേരെ ചൂണ്ടിയാ മതി, പിന്നെ നിന്നിടത്ത് നിന്ന് നീ അനങ്ങണമെങ്കിൽ ഞാൻ പറയണം, മനസ്സിലായോ?
എന്താ പ്രശ്നം?
കൂട്ടുകാരനെ എത്തിയല്ലോ, ഇനി വേറൊരുത്തും കൂടെ ഉണ്ടല്ലോ, അവനെ കൂടെ വിളിക്ക്.
എന്തിനാ?
ദേ എല്ലായിടത്തും കൂടെ പറഞ്ഞേക്കാം. ഞാൻ വന്നിരിക്കുന്നതിന്റെ ഉദ്ദേശം മനസ്സിലായി കാണുമല്ലോ. സ്വാമിയുടെ ലോഡ്ജിൽ നിന്നും വേഗം സ്ഥലം കാലിയാക്കുന്നതാണ് നല്ലത്. വെറുതെ എന്റെ കൈമലക്കെടുത്തരുത്.
സൗകര്യമില്ലെങ്കിൽ എന്താണ് ഗുരുക്കൾ ചെയ്യാൻ പോകുന്നത്?
<laughs> ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാ പഠിച്ചല്ലേ, അതുകൊണ്ടാണ് എന്റെ തച്ചോളി തറവാട്ടിനെ കുറിച്ച് വിവരമില്ലാത്തത്. ഉദയനന്റെ സിരകളിൽ ഒഴുകിയിരുന്ന അതേ രക്തമാണ് എന്റെ സിരകളിലും ഒഴുകുന്നത്. ഞങ്ങൾക്ക് അംഗം ജയിച്ച ചരിത്രമേ ഉള്ളൂ. വങ്ക.
പണ്ട് ആനപ്പുറത്തിരുന്നെന്ന് വെച്ച് ഇപ്പൊ തപ്പി നോക്കിയാ തഴുമ്പ് കാണില്ലടോ പുങ്ക.
തന്റെ കളരിയും കയ്യാങ്കളിയൊക്കെ അങ്ങ് കൈ വെച്ചാ മതി. നാടൻ അടിയുടെ ചൂടറിഞ്ഞിട്ടില്ല അല്ലേ? അതിന്റെ കുഴപ്പമാ. ആ തച്ചോളി തറവാടിന് പേരുദോഷം ഉണ്ടാക്കാതെ മലബാറിലേക്ക് വലിയാ നോക്ക് ഗുരുക്കളെ.
മലബാറിലേക്ക് പോണോ തിരുവിതാംകൂറിലേക്ക് പോണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഏതായാലും നിന്നെയൊക്കെ ഒതുക്കിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ.
ഇപ്പൊ ഈ കളരി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുന്നത് നമ്മളൊന്ന് വരട്ടാനാണ്. ഇവന്റെ ഈ അഭ്യാസങ്ങളൊക്കെ കണ്ട് നമ്മൾ ഉടനെ പേടിച്ചിറങ്ങിപ്പോകുന്നാണ് ഈ മണൂക്കം പട്ടര് വിചാരിച്ചിരിക്കുന്നത്.
എടാ, അവന് ചൂണ്ടുപർമ്മൊക്കെ അറിയാമെന്നാ പറയുന്നത്. അവനാ വിരലെടുത്തൊന്ന് നീട്ടിയാലേ നമ്മൾ സ്റ്റാച്ചു ആയി പോവും.
അങ്ങനെ മർമ്മമൊന്നും ഇല്ലടാ, അതൊക്കെ വെറുതെ പറയുന്നതാ. അവന്റെ ആരോഗ്യം കണ്ടില്ലേ? നമ്മൾ ശരിക്കൊന്ന് തുമ്മിയ ആ കർക്കിടക്കുരു താഴെ വീഴും.
കഴിയുന്നതും അവനോട് കൂടുതലൊന്നും ഉടക്കാൻ നിൽക്കണ്ട. ഈ കളരി മർമ്മവും പഠിച്ചവരെ കണ്ടാ തിരിച്ചറിയാൻ പറ്റത്തില്ല.
എനിക്കിപ്പോ അതല്ല സംശയം, ആ കളരിക്ക് സ്വാമിയുടെ പെമ്മക്കളുമായിട്ട് വല്ല ലൈനുണ്ടോന്നാ?
ഏയ്, അങ്ങനൊന്നും ഉണ്ടാവില്ല.
ആ പെമ്പിള്ളേരല്ലടാ, തച്ചോളി ഉദയനെന്നും വീരപാണ്ഡ്യ കട്ടബൊമ്മനെന്നൊക്കെ പറഞ്ഞാല് ഏത് പെണ്ണും വീണുപോകും.
ഏതായാലും ഇനി അവനെ വെച്ചോണ്ടിരിക്കുന്ന പ്രശ്നമില്ല. എത്രയും വേഗം അവൻ അവിടെ നിന്ന് പുറത്തു ചാടിക്കണം.
അവനെ പുറത്ത് കടിക്കാൻ ഒരു വഴിയുണ്ട്.
എന്താ
നമുക്കൊരു കരാട്ടെ ക്ലാസ് ചേരാം.
പോടാ അവിടുന്ന്. അതല്ലാതെ വേറെ മാർഗം ഉണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
പഴഞ്ചൻ കട്ടില് ഹൈറ്റുമില്ല. സ്വാമിക്ക് ഏതോ അമ്പലത്തിലെ ഉത്സവത്തിന് ചീപ്പായിട്ട് കിട്ടിയതാ ഈ കട്ടില്. കുഴപ്പമില്ല.
താൻ എന്ത് വൃത്തിയാണ് കാണിച്ചത്?
ഞാനൊന്നും കാണിച്ചില്ലല്ലോ, ഒന്ന് ഉറങ്ങാമെന്ന് കരുതി.
ഓഹോ, ഉറങ്ങുന്നത് എന്റെ ലാ ബുക്സിന്റെ പുറത്ത് കട്ടിലെടുത്ത് വെച്ചിട്ടാണോ?
അതെ, കട്ടിലിന് തീരെ ഉയരം കുറവ്, അതുകൊണ്ട് എടുത്ത് വെച്ചതാ. ഇപ്പൊ കറക്റ്റായി. 4 പുസ്തകത്തിന് ഒരേ ഹൈറ്റ് ആയത് വളരെ ഭാഗ്യായി.
താനെന്താ കളിക്കണോ? ഒരൊറ്റ അടി വെച്ചെന്നാണ്. അയ്യോ, ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കും, പക്ഷെ എന്റെ ബുക്കേ തൊട്ട് കളിച്ചാണ്ടല്ലോ.
താൻ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടല്ലേ വക്കീലായത്, പിന്നെ എന്തിനാ കോപ്പി അടിക്കാനോ? നല്ല വെയിറ്റാ, വല്ല കടലാസ് കച്ചവടക്കാർക്കും കൊടുത്താ നല്ല വില കിട്ടും. ആ വില ഞാൻ തന്നാ പോരെ?
നിങ്ങളോട് അധികം സംസാരിച്ചിട്ട് കാര്യമില്ല. തന്നെ ഇവിടെ കയറ്റി കടത്തി ആ പരട്ട പട്ട ഞാൻ ഒന്ന് കാണട്ടെ. സ്വാമി, പത്രമൊക്കെ പിന്നെ വായിക്കാം. ഇനി വന്നേ.
എന്താ കാര്യം?
ഇനി വന്നേ, ഒരു കാര്യം പറയട്ടെ സ്വാമി.
എനിക്കിപ്പോൾ സമയമില്ലല്ലോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പറ. എന്താ കാര്യം?
ഇനി വന്നേ, ഒരു കാര്യം പറയട്ടെ സ്വാമി.
എനിക്കിപ്പോൾ സമയമില്ലല്ലോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി.
സ്വാമി ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
സ്വാമി, മറ്റുള്ളവരെ പോലെ അല്ല ഞാൻ. അങ്ങേയറ്റം മാന്യമായിട്ടാണ് സ്വാമിയോട് പെരുമാറിയിട്ടുള്ളത്.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ലല്ലോ. താനൊരു മാന്യനായിരുന്നെങ്കിൽ എന്റെ അനുവാദം കൂടാതെ ഇവിടെ വന്ന് താമസിക്കുമായിരുന്നില്ലല്ലോ.
നിയമം ഒന്നും സ്വാമി എന്നെ പഠിപ്പിക്കണ്ട. ആ കളരിക്കാരനെ കണ്ടിട്ട് സ്വാമി കിടന്ന ആളാകരുത്.
സാറേ ഒന്ന് പതുക്കെ പറ, ആ ഗുരുക്കളെങ്ങനെ കേട്ടാ പിന്നെ പ്രശ്നമാവും.
കേൾക്കട്ടെ, കാശ് കൊടുത്താൽ ഞങ്ങൾക്കും ആളെ കിട്ടും. മാർക്കറ്റിലെ റൗഡികളെ കൊണ്ടുവന്ന് കളരിക്കിട്ട് രണ്ടെണ്ണം കൊടുത്താലുണ്ടല്ലോ, പിന്നെ ആക്രിക്കട പോലും എടുക്കത്തില്ല. പേടിപ്പിക്കുന്ന സ്വാമി, വെറുതെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
ഇത്ര ബുദ്ധിമുട്ടി എന്തിനിവിടെ കഴിയുന്നു? ഇറങ്ങിപ്പോണം.
അയ്യോ, മറ്റുള്ള പുഴയിലെ കുളി പോലെയല്ല പെരിയാറ്റിലെ കുളി. ദിവസം ഇവിടെ നിന്ന് കുളിച്ചാൽ നല്ല ആരോഗ്യമായിരിക്കും.
അത് അപ്പുണ്ണി മാഷിന്റെ ശരീരം കണ്ടാൽ തന്നെ അറിയാം.
ആ, ഇപ്പോഴല്ലേ ഇങ്ങനെ ആയത്. ആ,
അപ്പോ മുമ്പ് ഇതിനേക്കാളും മോശമായിരുന്നോ?
അങ്ങനെയല്ല, ഇപ്പൊ ഉടഞ്ഞു പോയതല്ലേ. പണ്ടെങ്ങനെ ഇരുന്ന ശരീരമാണെന്നറിയാവോ? ആ സാവിത്രിക്കുട്ടി വരൂ വരൂ. ഇനി മുതൽ സാവിത്രിക്കുട്ടിക്ക് ഈ മണപ്പുറത്തുള്ള ഏത് കടവിലും ധൈര്യമായിട്ട് വന്ന് കുളിക്കാം. ഒരുത്തനും വന്ന് ശല്യം ചെയ്യില്ല. ചില്ലറക്കാരനെയാണോ അപ്പുണ്ണിമാഷ് പോയി കൊണ്ടുവന്നിരിക്കുന്നത്? കണ്ടില്ലേ ആ ശരീരവടിവ്? മെയ് വഴക്കമാണെങ്കിൽ പറയുകയും വേണ്ട. എത്ര പേര് വന്നാലും തലങ്ങും വിലങ്ങും നടിച്ച് താഴ്ത്തിടും. കളരിക്കാർക്കല്ലാതെ ഇത് വേറെ ആർക്കെങ്കിലും പറ്റുമോ?
പോരാത്തതിന് തച്ചോളി ഓതന്റെ കുടുംബത്തിലെ ഒടുക്കത്തെ കണ്ണി ഇത് പോയാ കഴിഞ്ഞ്. എന്റെ അമ്മ, അയ്യോ എന്റെ കണ്ണിയറ്റ്. കുട്ടി പോയി കുളിച്ചോളൂ. വ്യായാമം ചെയ്ത് കുളി കഴിയുന്നവരെ അനന്തം ഗുരുക്കൾ ആരോടും അധികം സംസാരിക്കാറില്ല. അതാ പോയിക്കോളൂ പോയിക്കോളൂ. അതെ അനന്തൻകുട്ടി, എനിക്കും കളരി അഭ്യസിച്ചാൽ കൊള്ളാന്നൊരു ചെറിയ മോഹമുണ്ട്.
ഈ പ്രായത്തിൽ കളരി പഠിക്കാൻ ബുദ്ധിമുട്ടാണ് മാഷേ. കൈകാലുകൾക്കൊക്കെ നല്ല ബലം വേണം.
അതൊന്നും സാരമില്ലെന്നേ. ഒന്ന് രണ്ട് മുറകൾ എനിക്ക് കാണിച്ചതാ, ഞാനൊന്ന് ചെയ്തു നോക്കട്ടെ. ആ ചെയ്യാം.
എങ്കിൽ ചെയ്യാമോ? സൂര്യ നമസ്കാരമാവും അല്ലേ?
ആവാ ശരി.
ആ റെഡി, നോക്കിക്കോളൂ.
സ്വാമി ഭഗവാനെ.
എന്തു പറ്റി മാഷേ? മാഷേ എന്തു പറ്റി മാഷേ?
പിടിക്കണ്ട പിടിക്കണ്ട. അതെ, ഇത് കുറച്ച് എളുപ്പമുള്ളതാ.
ഓഹോ,
ഇത് ഞാൻ വീട്ടിൽ പോയി ചെയ്തോളാം. ഇച്ചിരി കൂടി ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞാ.
അത് ശരി. എന്നാൽ ശയന പ്രദക്ഷിണാവാം. കിടന്നോളൂ കിടന്നോളൂ.
ഓക്കെ സ്വാമി. അല്ല, ഇത് കാര്യമുണ്ട്.
ആ അനുഗ്രഹമൊക്കെ ഉണ്ട്. ആ മതി മതി മതി, കിടന്നോളൂ.
ഏ ഭഗവാനെ അയ്യപ്പ ശരണം.
മലർന്ന് മലർന്ന് കണ്ണെടുത്തോളൂ. വലത്തോട്ടുള്ളൂ, വലത്തോട്ട്. ആ ആ സ്പീഡില് സ്പീഡില് സ്പീഡില്. ആ
എന്നിട്ട്
അയ്യോ, എത്രയാ വെച്ചിരിക്കുന്നത്?
കൂടുതലാണെങ്കിൽ എടുത്തോളാം.
ഏതായാലും സാവിത്രിക്കുട്ടി വിളമ്പിയതല്ലേ, കഴിച്ചോളാം. ചട്നി ഒഴിക്കൂ, മതി. മാമിയില്ലേ?
ഉണ്ട്, കടയിലേക്കുള്ള സാധനങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
തച്ചോളി ഒതേനൻ അനന്തുവിന്റെ ആരാ?
അത് എന്റെ ഒരു വല്യമ്മാവനായിട്ട് വരും. അതായത് എന്റെ മുത്തശ്ശിയുടെ ചേച്ചിയുടെ മകൻ, അല്ല മുത്തശ്ശിയുടെ ചേച്ചിയുടെ അമ്മയുടെ മകൻ. പുള്ളിക്കാരൻ ഉപയോഗിച്ചിരുന്ന വാളും പരിചയും തോക്കും കത്തിയും വടിയും ഒക്കെ വീട്ടിലുണ്ട്. അതൊക്കെ ഉപയോഗിച്ചാ ഞാൻ കളരി പഠിച്ചത്.
ഒതേനൻ അമ്മാവനെ അനന്ത് കണ്ടിട്ടുണ്ടോ?
പിന്നെയല്ലേ അടുത്ത കാലത്ത് TV-യിലുണ്ടായിരുന്നല്ലോ.
TV-യിലോ?
ആ അമ്മാവനെ കുറിച്ചുള്ള സിനിമ, തച്ചോളി ഒതേനൻ, സത്യനൊക്കെ അഭിനയിച്ച അഞ്ജന കണ്ണെഴുതി എന്നുള്ള പാട്ടുള്ള കണ്ടില്ലേ?
അതാണോ നല്ല ഐശ്വര്യമുള്ള മുഖം.
ആ ആ ഞങ്ങളുടെ തറവാട്ടില് എനിക്ക് മാത്രമേ ഒതേനൻ അമ്മാവന്റെ മുഖം കിട്ടിയിട്ടുള്ളൂ എന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. അത് ഒരു പരിധിവരെ ശരിയാണ്.
അനന്ത് വന്നത് നന്നായി. ഇപ്പൊ ഒരു പെമ്പിള്ളേരെ ശല്യമൊന്നും ചെയ്യാറില്ല.
ഞാൻ അവന്മാരെ ശരിക്കും വിരട്ടി നിർത്തിയിരിക്കല്ലേ. ഇപ്പോ താമസം മാറ്റാൻ വേറെ വീട് അന്വേഷിക്കുന്നതായിട്ടാണ് അറിവ്.
ആഹാ, ഒരു ഇഡ്ഡലിയും കൂടെ കഴിക്കൂ.
അയ്യോ വേണ്ട, പതിവില്ലാതെ എനിക്കിന്ന് ഇഡ്ഡലിയുടെ കണക്ക് തെറ്റി.
വരട്ടെ മാമി.
എന്താ?
ഞാൻ എന്റെ കുട എടുക്കാൻ മറന്നുപോയി. ഞാൻ പോയി എടുത്തോണ്ട് വരാം, നിങ്ങൾ പൊയ്ക്കോളൂ.
ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം.
വേണ്ട, നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്താൽ മതി, ഞാൻ അങ്ങോട്ട് വന്നേക്കാം.
ആ,
മുരളേട്ടാ, ഇങ്ങോട്ട് വരുന്ന ആരാ പറഞ്ഞേ?
ആ,
എന്റെ കൂടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. മുരളേട്ടനെ കണ്ടപ്പോ അവരെ അവോയ്ഡ് ചെയ്യാൻ ഞാൻ എന്ത് പാടുപെട്ടെന്നറിയാമോ?
കവലപ്പെടാതമ്മ, ഇങ്ങനെ അങ്ങ് പേടിച്ചാലോ?
ഇപ്പൊ ഇവിടെ വരെ എന്താ കാര്യം?
അവനുണ്ടല്ലോ ആ തച്ചോളി ഒതേനന്റെ വീട്ടിലെ അലക്കുകാരിയുടെ മോൻ. സ്വാമിക്ക് രണ്ട് പെമ്പിള്ളേരുണ്ടെന്ന് വെച്ച് ഞങ്ങൾക്കാർക്കും അനങ്ങാൻ പാടില്ലെന്നാ. ഇനി അവൻ എന്തെങ്കിലും പറഞ്ഞു വന്നാ ഒന്നവൻ എന്റെ കൈ മേടിക്കും.
അനന്തുവിനോടൊന്നും ചെന്നേറി വഴക്കിന് പോയല്ലേ? ചൂണ്ടുമർമ്മം അറിയാവുന്ന ആളാ. അയാൾ വിരല് ചൂണ്ടി മുരളിയേട്ടനെ എവിടെയെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്ന് കാണണമെങ്കിൽ അയാളോട് പോയി പറയേണ്ടി വരും.
അവന്റെ ചൂണ്ടുമർമ്മം, അവൻ ചൂണ്ടാനെങ്കിൽ വരട്ടെ. അവൻ ചൂണ്ടുന്നതിന് മുമ്പ് അവന്റെ.
അയ്യോ, നിങ്ങളുടെ ലെക്ചേഴ്സ്, ഞാൻ പോന്നു.
Good evening.
Good evening.
Cassette കൊണ്ടുള്ള നമ്മുടെ ഈ കളി അപകടമാണ്. അപ്പാക്കും മാമിക്കും തിരിഞ്ഞു പോച്ചാ എൻ ഉയിരേ പോയിടും. സോറി, അപ്പാടെയും മാമിയുടെയും കാര്യം ഓർത്തപ്പോ പെട്ടെന്ന് തമിഴ് വന്നു പോയതാണ്. സാവിത്രിക്കുട്ടിക്ക് സംശയം തോന്നാതിരിക്കാൻ മുരളിയേട്ടൻ അവിടെ നോക്കി നിൽക്കുമ്പോൾ ഒരു 100 വട്ടം വായി നോക്കിയെന്ന് ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്നും തോന്നരുത്. ഞാൻ കടയിലേക്ക് വരുമ്പോൾ മുരളിയേട്ടനെ കാണാതിരുന്നാലാണ് എനിക്ക് വിഷമം. മുരളിയേട്ടനെയൊക്കെ ലോഡ്ജിൽ നിന്ന് ഒഴിപ്പിക്കാനാണ് കടത്തനാട്ടിൽ നിന്ന് കളരിക്കാരനൊരുത്തിനെ കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്കയാളെ കണ്ടിട്ട് കളരിക്കാരനായിട്ടൊന്നും തോന്നുന്നില്ല. അമ്പലത്തിലെ ചെണ്ടക്കാരൻ മാരാരെ പോലെ ഇരിക്കുന്നു. അയാളെ അവിടുന്ന് എത്രയും പെട്ടെന്ന്.